അതുപോലെ പഴങ്ങൾ കഴിക്കുന്നത് ഫാറ്റി ലിവറിനെ ബാധിക്കുന്ന ഒരു ഘടകമാണോ?
അതിൽ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ അധികവും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഫ്രഷ് ജ്യൂസുകൾ. പഴങ്ങളായിട്ട് ആരും കഴിക്കുന്ന കാണാറില്ല. എല്ലാവരും പെട്ടെന്ന് ഒരു ഷോപ്പിൽ പോയിട്ട് കഴിക്കുക, ഫ്രഷ് ജ്യൂസായിരിക്കും. അപ്പോൾ ഈ ജ്യൂസ് അടിക്കുമ്പോൾ എന്താണ്, ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുകയാണ്. ആ ഫ്രൂട്ട്സിൻ്റെ ഫൈബർ കണ്ടൻറ്റ് പോവാണ്. അതിലേറെ അതിൽ നമ്മൾ കൂടുതലായിട്ട് ഷുഗർ ആഡ് ചെയ്യുകയാണ്. ഷുഗർ കണ്ടൻറ്റ് കൂടുതലായിട്ട് ചെല്ലുമ്പോൾ അത് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്. കൂടാതെ ഫൈബർ കണ്ടൻറ്റ് പോയി കഴിഞ്ഞാൽ ആ ഫ്രൂട്ടിൻ്റെ ഫലം തന്നെ നഷ്ടപ്പെട്ടു. ആ രീതിക്ക് നമ്മൾ സ്ഥിരമായിട്ട് ജ്യൂസ് അടിച്ച് കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് കലോറീസ് ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. ഈ കലോറീസും നമ്മുടെ അമിതമായിട്ട് എത്തിക്കഴിഞ്ഞാൽ കൊഴുപ്പായിട്ട് തന്നെ സ്റ്റോർ ചെയ്യുക. അതും ഫാറ്റി ലിവർ ഉണ്ടാക്കും എന്നുള്ളത് വളരെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത്. ഫ്രൈ ആയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ഓയിലി കണ്ടൻ്റ് ഉള്ള കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ ഈ ഫാറ്റി ലിവറിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ തന്നെയാണ്.
എന്നാളിപ്പോൾ ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ fattyliver ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ ഫ്രൂട്ട് ജ്യൂസായിട്ട് കഴിക്കട്ടെ എന്നുള്ളത്, അതിലുള്ളതും ഗ്ലൂക്കോസ് തന്നെയല്ലേ.
കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്.
മീൻസ് ആൾ കുറേ റിസർച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് ഇതൊക്കെ സെയിം തന്നെയല്ലേ എന്നുള്ളത്. ആക്ച്വലി രണ്ടും സെയിം തന്നെയാണ്, പക്ഷേ നമ്മുടെ ഫ്രൂട്ട്സിൽ കൂടുതൽ ഫൈബറും കൂടെ ഉണ്ടായതുകൊണ്ട് ഫ്രക്ടോസിൻ്റെ അളവ് കുറവാണ്. അതിൽ തന്നെ ചില ചില ഫ്രൂട്ട്സും കൂടി ഉണ്ട് അല്ലേ ഡോക്ടറെ?
അതെ അതെ.
ഈ ചക്ക, മാങ്ങ എന്നൊക്കെ പറയുന്ന ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് മാക്സിമം കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. അതിന് പകരമായിട്ട് നമുക്ക് ആപ്പിള്, പേരയ്ക്ക, പിന്നെ ബെറീസ് ഇതൊക്കെ ആഡ് ചെയ്യാൻ പറ്റും.
ബെറീസ്.
ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ പഴങ്ങൾ ഇപ്പോൾ ഡയബറ്റിക് ആണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഞാൻ ഈ പറഞ്ഞത് തന്നെ സീസണൽ ഫ്രൂട്ട്സ് ആയിട്ടുള്ള നമുക്ക് കുറച്ചും കൂടെ ക്രേവിങ്സ് വരുന്നത് ചക്ക, മാങ്ങ ഒക്കെ തന്നെയാണ്. പൈനാപ്പിള് ഇതിലൊക്കെ മധുരം കൂടുതലാണല്ലോ, അപ്പോൾ അതൊന്ന് കുറയ്ക്കുന്നത് കമ്പാരിറ്റീവ്ലി നല്ലതായിരിക്കും. എന്നാൽ അതിൻ്റെ ഒരു പീസ് കഴിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് ക്ലാരിഫിക്കേഷൻ വരാനായിട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ് ഏതൊക്കെയാണ്, നമ്മൾ കഴിക്കേണ്ട ഫ്രൂട്ട്സ് ഏതൊക്കെയാണ്?
ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഫ്രൂട്ട്സ്, അതായത് നല്ല മധുരം കിട്ടുന്ന, ഒറ്റയടിക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ശരീരത്തേക്ക് മധുരം കൂടുതലായിട്ട് കയറുന്ന ഫ്രൂട്ട്സ് ഐറ്റംസ്, എസ്പെഷ്യലി അതിൽ ചക്ക, മാങ്ങ, പൈനാപ്പിള് ഇതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നല്ല മധുരമായിരിക്കുമല്ലോ ബോഡിക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ അത് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക, അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഫ്രൂട്ട്സ്. എന്നാൽ അതിൽ തന്നെ ഒന്നോ രണ്ടോ പീസ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഭക്ഷണങ്ങൾ, നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ് ആപ്പിള്, പേരയ്ക്ക, ബെറീസ്, സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി പോലുള്ള കുഞ്ഞു കുഞ്ഞു ബെറീസ് കാര്യങ്ങൾ ഉൾപ്പെടുത്താം. ഈ മധുരം കുറഞ്ഞ ഫ്രൂട്ട്സ്, ചിക്കു അതൊക്കെ കഴിക്കാം. അത് കഴിക്കുന്നത് കൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ എല്ലാ ഫ്രൂട്ടും ഒന്നോ രണ്ടോ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള പോകാൻ പറ്റുന്ന രീതി. അതുപോലെ തന്നെ നേന്ത്രപ്പഴം, ഇതൊക്കെ കഴിക്കാം. ഒന്ന് വെച്ച് കഴിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല.
അതുപോലെ തന്നെ നമ്മൾ ഈ fattyliver ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഒരു അഞ്ച് ഭക്ഷണങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അതെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഷുഗർ കണ്ടന്റ് ഹൈ ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. പ്രത്യേകിച്ച് കുട്ടികളിലാണെങ്കിൽ ബേക്കറി ഐറ്റംസ്, കുട്ടികളാണല്ലോ ഇപ്പോൾ കൂടുതലായിട്ട് ബേക്കറി അധികം കഴിക്കുന്ന ആളുകൾ. Bakery items, chips, fried items അത് പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഹൈലി ഓയിൽ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ, ഡീപ്പ് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങൾ, അതായത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് കുട്ടികൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് പകരം നമുക്ക് എയർ ഫ്രൈ വെച്ചിട്ട് നമുക്ക് ഓയിലില്ലാതെ ഫ്രൈ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഇനി അഥവാ വറുത്ത് കഴിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും കറിയിലൊക്കെ എണ്ണ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചീത്ത കൊഴുപ്പുള്ള ഓയിലുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിവാക്കുക. അതിനോടൊപ്പം കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ സാലഡിലൊക്കെ നമുക്ക് ചേർക്കാം. അതുപോലെ തന്നെ അവക്കാഡോ ഓയിൽ എന്ന് പറയുന്ന ഒരു ഹെൽത്തി ഓയിലുണ്ട്. അതൊക്കെ നമുക്ക് ഇതിനൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് ചെറുതായിട്ട് രീതിയിൽ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ ഒഴിവാക്കേണ്ടത് നമുക്ക് അൾട്രാ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളാണ് പിന്നെ ഒഴിവാക്കേണ്ടത്. പിന്നെ കൂടുതലായിട്ട് നമുക്ക് മൈദ മൈദ അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ്, എന്താ ഷുഗറിൻ്റെ മറ്റ് ഫോമുകൾ, അതൊക്കെ കൂടുതലായിട്ട് ഒഴിവാക്കുക. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചോറിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ചോറിൻ്റെ കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം ഭക്ഷണത്തിൽ. പ്രോട്ടീന്, ഫാറ്റ്, ഫൈബർ, ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതിൽ വെജിറ്റബിൾസാണ് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ഇലക്കറികൾ, ഇലക്കറികൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ബീട്രൂട്ട് വളരെ ഹെൽത്തിയാണ്, ലിവറിൻ്റെ ആരോഗ്യത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് നമ്മളെ ബീട്രൂട്ട്. ബീട്രൂട്ട് നമുക്ക് എന്താ അതുപോലെ ഉപ്പേരി ആയിട്ടോ അല്ലെങ്കിൽ ജ്യൂസായിട്ട് കഴിക്കാം. ബീട്രൂട്ട് സ്മൂത്തി ആക്കിയിട്ടൊക്കെ കഴിക്കാവുന്ന ഒന്നാണ്. പക്ഷേ അതിൽ ഷുഗർ ആഡ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇലക്കറികളിൽ ചീര, മുരിങ്ങ പോലെയുള്ള ഇലക്കറികൾ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് കോളിഫ്ലവർ, അതുപോലെ തന്നെ ക്യാബേജ്, ബ്രൊക്കോളി. ഇവയെല്ലാം നമ്മൾ ലിവറിൻ്റെ ഒരു സ്ട്രെസ്സ് കുറക്കാനും അവിടെ ഒരു കൊഴുപ്പ് അടിയാതിരിക്കാനും സഹായിക്കുന്ന പച്ചക്കറികളിൽ ഏറ്റവും മുൻഗണനയിൽ നിൽക്കുന്ന മൂന്നെണ്ണമാണ് ഈ ബ്രൊക്കോളി ഐറ്റംസ് അല്ലെങ്കിൽ കോളിഫ്ലവർ, ക്യാബേജ് പോലെയുള്ളവ. അത് നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ വെജിറ്റബിൾസിന് നമ്മൾ കൂടുതലായിട്ട് മുൻഗണന നൽകുക. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ചിക്കൻ ആയിക്കോട്ടെ മീനായിക്കോട്ടെ അതൊക്കെ കഴിക്കാം. നട്ട്സുകൾ ഉൾപ്പെടുത്താം കേട്ടോ. പ്രോട്ടീനിൽ പിന്നെ പയറ് വർഗ്ഗങ്ങൾ, കടല, പരിപ്പ് വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നല്ല കൊഴുപ്പുള്ള ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ഒലീവ് ഓയിൽ നല്ലതാണ്, നട്ട്സുകൾ നല്ലതാണ്. അതുപോലെ ചെറിയ മീനുകളുണ്ടല്ലോ, അയല, മത്തി പോലെയുള്ള ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ചെറിയ മീനുകൾ ഉൾപ്പെടുത്തുക. ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് ഇതിൽ കൂടുതലായിട്ട് ഫോളോ ചെയ്യേണ്ടത്. അതുപോലെ ബാക്കിയുള്ള മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാനും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ലിവറിൻ്റെ ഡാമേജ് ഉള്ള ഒരു കണ്ടീഷനിലാണെങ്കിൽ, ലിവറിൽ ഒരുപാട് കൊഴുപ്പടിഞ്ഞിട്ടുള്ള കേസുകളാണെങ്കിൽ നമുക്ക് അതിൻ്റെ റിപ്പയർ ഒന്ന് ലിവറിൻ്റെ റിപ്പയർ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നമുക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും. അതിൽ പെട്ട ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നമ്മൾ ഫിഷ് ഓയിൽസ്, അതായത് നമ്മൾ മീനെണ്ണ ഗുളികയൊക്കെ പറയാറുണ്ട്. അത് നമുക്ക് ഡെയിലി ഒരു ഗുളിക വീതം രാത്രി കഴിക്കാം. അത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലായിട്ടുള്ള ഒരു കണ്ടൻറ്റുള്ളൊരു പദാർത്ഥമാണ്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ നമ്മുടെ ലിവറിൻ്റെ ഓക്സിഡേഷൻ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കുന്ന ഒന്നാണ്. ഗ്രീൻ ടീ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഗ്രീൻ ടീക്ക് പുറമേ ഉപയോഗിക്കുന്ന രണ്ട് ഹെർബൽ ടീസ് ഉണ്ട്. പ്രത്യേകിച്ച് മിൽക്ക് തിസിൽ ടീ എന്നൊക്കെ പറയുന്ന ഹെർബൽ പ്രോഡക്റ്റുകളാണ്. അത് നമുക്ക് ലിവറിൻ്റെ ഈ ഒരു കൊഴുപ്പിനെ അലിയിക്കാനും അതിനെയൊക്കെ സഹായിക്കുന്ന രണ്ട് ചായയിൽ പെട്ട രണ്ട് പ്രൊഡക്റ്റുകളാണ് മിൽക്ക് തിസിൽ ടീയും ഡാൻഡലിയോൺ റൂട്ട് ടീ എന്ന് പറയും. അതൊക്കെ ഹെർബൽ പ്രോഡക്റ്റുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കുന്ന ചായ, കാപ്പി, കട്ടൻ ചായ, കട്ടൻ കാപ്പിയൊക്കെ നമുക്ക് മധുരം കുറച്ചിട്ട് അല്ലെങ്കിൽ മധുരം തീരെ ഉപയോഗിക്കാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലിവറിലെ കൊഴുപ്പ് അലിയിക്കാൻ അത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്.
പലരും മുട്ട കഴിക്കുമ്പോൾ അതിന് മഞ്ഞക്കരു ഒഴിവാക്കും. അതേപോലെ അതേപോലുള്ളൊരിതാണ് പാലും പാലുത്പന്നങ്ങളും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നത്?
ഓക്കെ, മുട്ട യെല്ലോ മഞ്ഞ പോർഷൻ ഉൾപ്പെടുത്തിയിട്ട് ഒന്ന് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൽ കൂടുതൽ ഒന്ന് ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. എത്രത്തോളം ഫാറ്റി ലിവറിൻ്റെ കണ്ടീഷൻ ഉണ്ട്, അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ ഒക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതൊന്ന് റെഗുലേറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ മുട്ട ഒരു അപകടകാരിയൊന്നുമില്ല, പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ അത് കഴിക്കാം. അതുപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും അല്ലേ, അതിലും ഇതേപോലെ തന്നെ പാട നീക്കിയിട്ട് കഴിക്കുന്നത് കൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അതും ഉൾപ്പെടുത്താം. മുട്ട വെള്ള ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണ രണ്ട് മുട്ടയുടെ വെള്ള കഴിക്കാം. അതുപോലെ തന്നെ ഒരു യോക്കും മഞ്ഞ പോർഷനും ഒരു ദിവസം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പാലാണെന്നുണ്ടെങ്കിലും പാട നീക്കിയ പാല് കഴിക്കുന്നത് കൊണ്ട് ഒരു ഗ്ലാസ് കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ അതിൻ്റെ ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളും അതുപോലെ തന്നെ ഫാറ്റി ലിവറിൻ്റെ സ്റ്റേജും കൂടെ നോക്കിയിട്ട് വേണം എങ്ങനെ കഴിക്കണം എന്നുള്ളത് നിശ്ചയിക്കേണ്ടതായിട്ടുള്ളത്. അല്ലാതെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
സാധാരണ നമുക്കെന്താ പറയുക, ഒരു ശരീരത്തിൽ ഒരു കിലോഗ്രാം ഉള്ള ഒരാൾക്ക് ഒരു ഗ്രാം പ്രോട്ടീൻ വേണം. അപ്പോൾ നമ്മളൊരു എഴുപത് കിലോ ഉള്ള ആളുകളാണെങ്കിൽ എഴുപത് ഗ്രാം പ്രോട്ടീൻ നമുക്ക് ആവശ്യമാണ് ശരീരത്തിൽ. പക്ഷേ ആ എഴുപത് ഗ്രാം പ്രോട്ടീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മുട്ടയെങ്കിലും കഴിക്കേണ്ടി വരും. അതൊന്നും നമ്മളെ കൊണ്ട് സാധ്യമല്ല. അപ്പോൾ നമ്മൾ മാക്സിമം മുട്ട ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള പ്രോട്ടീനുള്ള ഭക്ഷണങ്ങളായിക്കോട്ടെ അത് മാക്സിമം കഴിക്കാനും കൂടെ ശ്രദ്ധിക്കുക. മുട്ടയിൽ ഹെൽത്തി ഫാറ്റാണ്, ഹെൽത്തി പ്രോട്ടീനാണ്. ഒരു രണ്ടോ മൂന്നോ മുട്ട കഴിച്ചത് കൊണ്ടും പ്രശ്നമില്ല. പക്ഷേ ഇത് ഈ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ്, ചീത്ത കൊഴുപ്പിൻ്റെ ഒക്കെ അളവ് എത്രത്തോളം ഉണ്ട് നോക്കിയിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എത്രത്തോളം പ്രോട്ടീൻ ഉൾപ്പെടുത്തണമെന്നൊക്കെ നോക്കി കഴിക്കുകയാണെങ്കിൽ അതിൽ യാതൊരു പ്രശ്നവുമില്ല.
മുട്ടയോടൊപ്പം തന്നെ മറ്റുള്ള പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോഴേ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു പ്രോട്ടീനായി പ്രോട്ടീൻ്റെ റിക്വയർമെൻറ്റ് അതിൽ സാറ്റിസ്ഫൈ ആവുള്ളൂ.